സി പി എമ്മിന്റെ അംഗീകാരം റദ്ദാക്കണമെന്നും പ്രവർത്തനം ഉടൻ മരവിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സമർപ്പിച്ചിരിക്കുന്ന പരാതിയിൽ പ്രധാനമായും രണ്ട് ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അംഗീകാരം പുതുക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രേഖകൾക്കൊപ്പം ഇന്ത്യൻ ഭരണഘടനയോട് കൂറു പുലർത്തുന്നുവെന്ന പ്രത്യേക കുറിപ്പ് എഴുതി ചേർക്കണമെന്നും ഇത് പാർട്ടി ഭരണഘടന പ്രകാരമായിരിക്കണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ പെട്ടെന്ന് അംഗീകാരം ലഭിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ച് സി പി എം രേഖകൾ തിരികെ കയറ്റുകയായിരുന്നുവെന്നാണ് പ്രധാന ആരോപണം.
അവരുടെ പാർട്ടി ഭരണഘടന പ്രകാരം തന്നെ പാർട്ടി കോൺഗ്രസിന് മാത്രമേ അവരുടെ ഭരണഘടന ഭേദഗതി വരുത്താനുള്ള അവകാശമുള്ളൂ. ഒരു പേപ്പറിൽ ടൈപ്പ് ചെയ്ത് എഴുതി ചേർത്ത് ഇലക്ഷൻ കമ്മീഷനിൽ കൊടുക്കുകയാണ് ചെയ്തത്.
തൊഴിലാളി വിപ്ലവത്തിലൂടെ സർവാധിപത്യം സ്ഥാപിക്കുക എന്നതാണ് സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്ന രേഖകളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന വിപ്ലവങ്ങളെയോ ഏകാധിപത്യത്തെയോ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും അതിനാൽ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു.
സി പി എമ്മിൻ്റെ ഉദ്ദേശ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് ഹർജിക്കാരൻ ഇന്ന് ബോധിപ്പിച്ചിട്ടുള്ള അപേക്ഷ.
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ നീക്കം. Indiavision, New Delhi.